എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി നാളുകളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം സംഭവിച്ചൊരു മാസമാണ് ഈ മാസം. അതായത് എനിക്ക് ഡോക്ടറേറ്റ് കിട്ടി. ഡിസംബർ ക്രിസ്മസിന് മുമ്പ് ഞാൻ എൻ്റെ ഡോക്ടറേറ്റ് പൂർത്തിയാക്കി. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഡിസംബർ മാസമുള്ളൊരു നല്ല മാസമായിരുന്നിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് January രണ്ടായിരത്തി ഇരുപത്തൊന്ന് മീനക്കൂറുകാർക്ക്, അതായത് പൂരുരുട്ടാതി നാൽപ്പത്തഞ്ച് മുതൽ അറുപത് നാഴിക, ഉത്രട്ടാതി രേവതി ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഈ മാസത്തിൽ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് മറ്റുള്ളവരുമായിട്ട് വാക്തർക്കങ്ങളിലൊക്കെ ഏർപ്പെടാനുള്ള ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. വാക്തർക്കങ്ങൾ ഏർപ്പെടുമെന്ന് പറയുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഒരു ഫൈറ്റൊന്നും ആയിരിക്കില്ലെങ്കിൽ കൂടിയും ആ ഒരു തർക്കം മൂലം ബന്ധങ്ങൾക്കുള്ളിൽ വിള്ളൽ വരാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു വഴക്കുണ്ടാവുകയാണെങ്കിൽ ആ വഴക്കിൽ നിങ്ങൾ തന്നെ ജയിക്കാൻ ജയിക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നതെങ്കിലും ആ അങ്ങനെ ഒരു ജയം കൊണ്ട് ബന്ധത്തിൽ വിള്ളൽ വീഴാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വഴക്ക് വളരെയധികം നിങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യം എന്നുള്ള രീതിയിലല്ല, വിട്ടുകളയാമെന്നുള്ളൊരു കാര്യത്തിനാണെങ്കിൽ അത് വെറുതെ വിട്ട് കളയുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിന് അത് എഫക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും അത് അതുപോലെയുള്ള എന്തെങ്കിലും പ്രതികരിക്കേണ്ടുന്ന തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രതികരിക്കാതെ വയ്യ. പക്ഷെ അത് പരമാവധി സംയമനത്തോടു കൂടി കാര്യത്തെ കണ്ട് കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ മാനസികമായിട്ട് നിങ്ങൾക്ക് ഒരു ഒരു സംഘർഷത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു സാഹചര്യം ഇല്ലെങ്കിൽ, അത്രയ്ക്ക് അത്യാവശ്യമില്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് വാക്തർക്കത്തിൽ ഏർപ്പെടാതിരിക്കുക, അതാണ് നല്ലത്. അതുപോലെ വളരെയധികം വളരെ ഫാസ്റ്റായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്ന ഒരു മാസമായിരിക്കും ഈ മാസം. അപ്പോൾ നിങ്ങളെന്തെങ്കിലും ജോലിയാണോ അല്ലെങ്കിൽ പഠിക്കുന്നതാണോ വിദ്യാഭ്യാസ കാര്യമാണോ, വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ഇത് ഇത് ഒത്തിരി നാളുകളായിട്ട് ഒന്നും ആയിട്ടില്ല എന്ന് കാത്തിരിക്കുന്ന കാര്യം വളരെ പെട്ടെന്ന് തന്നെ ഒരു സുപ്രഭാതത്തിൽ പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ ദാ ഇതാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അക്സെപ്റ്റഡ് ആയി എന്നുള്ളൊരു വാർത്ത കേൾക്കാനോ, അല്ലെങ്കിൽ പുതിയ ജോലിയായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പുതിയ പ്രോജക്റ്റ് ആയിരിക്കും, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും പ്രോജക്റ്റ് നിങ്ങൾ വിജയിക്കാനുള്ള ഒരു സാധ്യതയായിരിക്കും കാണുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും വളരെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കുന്നത്, സാമ്പത്തിക കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യം കൂടി ഈ മാസത്തിൽ കാണുന്നുണ്ട്.
സ്ത്രീജനങ്ങളുടെ സഹായത്തോടു കൂടി നല്ല രീതിയിൽ കാര്യങ്ങൾ, വീട്ടിൽ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഭാര്യയോ അല്ലെങ്കിൽ അതിനു മുമ്പ് അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്തവർ അമ്മയോ പെങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ ഉപദേശം സാമ്പത്തിക കാര്യങ്ങളിൽ നേടുന്നത് വളരെ നന്നായിരിക്കും. അതുമല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങൾക്ക് അതായത് നല്ല രീതിയിൽ നിങ്ങളുടെ വെൽവിഷർ ആരാണോ ആ ഒരാളിൽ നിന്ന് ഉപദേശം തേടിയിട്ട് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റോ മറ്റോ ചെയ്യുന്നുണ്ടെങ്കിൽ ചോ അവരോട് അന്വേഷിച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. ഈ ഒരു സമയത്ത് ഒരു സ്ത്രീ സ്ത്രീയുടെ സാന്നിധ്യം വളരെ നല്ലതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് അവരോട് അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ കൃഷി കാര്യങ്ങളിലൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കൃഷി കാര്യങ്ങൾ വഴി വളരെ സന്തോഷം ലഭിക്കുന്നത് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ കൃഷി വഴി നല്ലൊരു വരുമാനം ലഭിക്കുന്നതായിട്ട് കാണുന്നു. അത് എന്ത് തരത്തിലുള്ള കൃഷിയാവാം, ഇപ്പോൾ ചിലപ്പോൾ പോൾട്രി ആവും, അല്ലെങ്കിൽ നെൽ കൃഷി എന്ന് പറയുമ്പോൾ പച്ചക്കറി ആവാം, ഫ്രൂട്ട്സ് ആവാം, എന്തുമാകാം. അതും അല്ലെങ്കിൽ ഇനി വളർത്തുമൃഗങ്ങൾ അല്ലെങ്കിൽ ഒക്കെ വളർത്തുമൃഗങ്ങളെയും മറ്റും വിൽക്കുന്ന തരത്തിലുള്ളതാവാം. എന്ത് തരത്തിലുള്ളൊരു കൃഷി എന്നുള്ള രീതിയിൽ ഉള്ളത് വളരെ നല്ല രീതിയിൽ നിങ്ങളെ നല്ലൊരു സാമ്പത്തിക വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കുടുംബത്തോടൊപ്പം ഒത്തിരി നാളുകൾക്ക് ശേഷം സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ കുടുംബം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും കുട്ടികളും അച്ഛനും അമ്മയും മക്കളും അങ്ങനെയൊക്കെ ഉള്ള നല്ലൊരു കുടുംബജീവിതം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അതായത് വളരെയധികം ഇമോഷണലി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് പുറത്തൊക്കെ പോയി വീടിന് വെളിയിലൊക്കെ ഇരുന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ ചെറിയ ചെറിയ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, സംസാരിക്കുക. നമ്മൾ പലപ്പോഴും നമ്മൾ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കാറില്ല. സന്തോഷം എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും വലിയ കാര്യങ്ങളാണ് സന്തോഷം. വലിയ സന്തോഷങ്ങൾ മാത്രമേ നമ്മൾ സന്തോഷമായിട്ട് കാണാറുള്ളൂ. ഒരു പക്ഷെ ഒത്തിരി നാളുകൾക്ക് ശേഷം ഒരുമിച്ചിരുന്ന് കുടുംബം ഭക്ഷണം കഴിച്ച് ചിരിച്ച് സംസാരിച്ചിരിക്കുന്ന ആ ഒരു നിമിഷവും സന്തോഷം തന്നെയാണ്. ചെറിയ ചെറിയ സന്തോഷങ്ങളെ നമ്മൾ ആസ്വദിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ വലിയ വലിയ സന്തോഷങ്ങൾ വരാൻ തുടങ്ങുന്നത്. ഒന്നിനെ ആസ്വദിക്കാതിരിക്കുമ്പോൾ വലുത് മാത്രം വന്നിട്ടേ നമ്മൾ സന്തോഷിക്കൂ എന്ന് കാത്തിരിക്കുന്നവരുടെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ വരുമ്പോഴും ആ ഒരു സന്തോഷത്തിന് അത്രയും ഒരു മധുരം ഒരുപക്ഷെ തോന്നണമെന്നില്ല. അപ്പോൾ ചെറിയ കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്ന ശ്രമിക്കേണ്ട ഒരു മാസമായിട്ടാണ് ഈ മാസത്തെ കാണേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജനറൽ റീഡിങ്. ഇത് കൂടാതെ സ്പിരിച്വൽ മെസ്സേജ് ഡിലൈറ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗണപതി ഭഗവാൻ വളരെ സന്തോഷത്തോടു കൂടി ചിരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു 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 പടമാണത്. അപ്പോൾ ചിരി ഏറ്റവും നല്ല മെഡിസിൻ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സന്തോഷം അത് അത് നമ്മളുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യത്തിൽ പോലും നമ്മൾ സന്തോഷിക്കും. തീർച്ചയായിട്ടും ഈ കാർഡും ആ കാർഡും സ്പിരിച്വൽ മെസ്സേജ് എപ്പോഴും ആ ഒരു നമ്മളെടുക്കുന്ന കാർഡുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മേഖല എന്താണ് എന്നുള്ള രീതിയിലാണ് ഞാൻ പലപ്പോഴും ഈ ഒരു ഗണേശ കാർഡ് നോക്കുമ്പോൾ എപ്പോഴും കണ്ടിട്ടുള്ളത്. നമ്മൾ പറയുന്ന കാര്യത്തിൽ നിന്ന്, ജനറൽ റീഡിങ്ങിൽ നിന്ന് ഏറ്റവും നമുക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്താണ് എന്നുള്ള രീതിയിലാണ് ഇത് വരുന്നത്. അപ്പോൾ സന്തോഷം, ജീവിതത്തിൽ സന്തോഷമാണ് ഏറ്റവും വലുത്. നമ്മൾ സന്തോഷം എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോന്നാണ്. അപ്പോൾ വലിയ വലിയ കാര്യങ്ങൾ തന്നെ ആവണമെന്നില്ല, ചെറിയ കാര്യത്തിലും നമുക്ക് സന്തോഷിക്കാം. അതേ ഒരു ചെറിയ ചിരി, ഒരു ചെറു പുഞ്ചിരി നമ്മളെ വളരെയധികം നന്നായിട്ട് ഫീൽ ചെയ്യിക്കും. ഒരു കാര്യത്തെ വളരെ സീരിയസ് ആയിട്ട് കാണുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സാഹചര്യം എപ്പോഴും സീരിയസ് ആയിട്ട് തോന്നും. ജീവിതത്തെ don't take life too seriously എന്ന് പറയും. എന്ന് വെച്ചാൽ ഉത്തരവാദിത്തമില്ലാതെ നടക്കുക എന്നല്ല, കാര്യങ്ങൾ ഉത്തരവാദിത്തത്തോട് ചെയ്യുക. പക്ഷെ വളരെ സീരിയസ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ സന്തോഷകരമായിട്ടുള്ള ജീവിതം നമുക്ക് നയിക്കാൻ പറ്റില്ല. അപ്പോൾ സന്തോഷം, ലാഫ്റ്റർ, ചിരി, സന്തോഷം എന്ന് പറയുമ്പോൾ ചിരി, സന്തോഷം വരുമ്പോൾ നമ്മൾ ചിരിക്കുമല്ലോ. അപ്പോൾ ചിരി വളരെ വലിയൊരു ഒരു നാച്ചുറൽ ഡൈവേർഷനാണ്. വളരെ സ്റ്റാഗ്നൻ്റ് ആയ സ്ഥിരമായിട്ടുള്ള ഒരു എനർജി ഒരിക്കലും, തങ്ങി നിൽക്കുന്ന എനർജി ഒരിക്കലും നല്ലതല്ല. അപ്പോൾ നമ്മൾ വീട് വൃത്തിയാക്കുമ്പോൾ തന്നെ പറയും, വീട് എന്തിനാണ് വൃത്തിയാക്കുന്നത്? വേറെ ഒരു സ്പിരിച്വൽ ലെവലിൽ പറയുമ്പോൾ നിലത്തുനിന്ന് നമ്മൾ ഒരു സോഫ മാറ്റിയിടുന്നത്, ആ സോഫയുടെ സ്ഥാനം ഒന്നിങ്ങോട്ട് നീക്കി തിരിച്ചങ്ങോട്ട് നീക്കുന്നു, there is A movement. അതേപോലെ തന്നെ നമ്മൾ നിലം അടിച്ചു വാരുമ്പോൾ അവിടെ ഒരു പൊടി കിടക്കുന്നുണ്ടാവും. നമ്മൾ മുഴുവൻ പൊടി ഒരിക്കലും അവിടെ നിന്ന് മാറ്റാൻ പറ്റില്ല, അതവിടെ ഉണ്ടാവും. പക്ഷെ അറ്റ്ലീസ്റ്റ് അതിൻ്റെ പൊസിഷൻ മാറിപ്പോകും. അപ്പോൾ ഒരു മൂവ്മെൻറ്റ് ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതം സ്ഥായിയായിട്ട് ഒരേ ഭാവത്തിൽ നിൽക്കുന്നത് ആർക്കും നല്ലതല്ല. അപ്പോൾ നമ്മൾ ആ ഒരു സ്ഥായിയായിട്ടുള്ള ഇതിൽ നിന്ന് ഒരു ചെറിയ പുഞ്ചിരി നമ്മൾക്കൊരു മാറ്റം ഉണ്ടാക്കുന്നതായിട്ട് പറയുന്നുണ്ട്. നമ്മളുടെ ഫിസിക്കൽ ചേഞ്ചിനും അത് നല്ലതാണെന്ന് പറയുന്നു. അപ്പോൾ സന്തോഷമായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ സന്തോഷം കണ്ടെത്തുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അത്ര വലിയ സങ്കടങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക എന്നാണ് ഗണപതി ഭഗവാന്റെ ഉപദേശമായിട്ട് ഈ മാസത്തിൽ കാണേണ്ടത്. അപ്പോൾ ഇത്രയുമാണ് മീനക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇനി ഭാവിയിലുള്ള വീഡിയോസിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ല ഒരു പുതുവത്സരം ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എല്ലാവർക്കും നല്ലതായി ഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.